കെ എം പി യു വാനോദ്യാനത്തിന് ഇരിക്കൂറിൽ തുടക്കമായി കേരള മീഡിയ പേഴ്സൺ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി വിദ്യാലയങ്ങളിൽ കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വാനോദ്യാന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരിക്കൂറിൽ തുടക്കം കുറിച്ചു പട്ടുവ വാണി വിലാസം എൽ പി സ്കൂൾ വിദ്യാർത്ഥി അസംബ്ലിയിൽ കെ എം പി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് സുഭേഷ് ബാബുരട്ടി ഉദ്ഘാടനം ചെയ്തു സുപ്രഭാതം പത്രത്തിന്റെ സ്നേഹപൂർവ്വം പദ്ധതി ഹെഡ് മാസ്റ്റർക്ക് നൽകിയാണ് തുടക്കം കുറിച്ചത് എല്ലാ മേഖലകളിലും വായന നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വായിച്ചു വളരാനുള്ള അവസരം പുതിയ തലമുറയിൽ ചെറുപ്രായത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന മൊബൈൽ ഫോൺ ഉപയോഗം മറ്റു ദുശീലങ്ങൾ മദ്യലഹരിയിൽ നിന്നും രക്ഷിക്കുന്നതിന് എല്ലാവരും ഊന്നൽ നൽകി വായനാശീലം വളർത്തണമെന്നും ഉദ്ഘാടനത്തിന് സുവീഷ് ബാബു ഉണർത്തി ഹെഡ് മാസ്റ്റർ കെ ബി ബാബു അധ്യക്ഷനായി കെ എം പി യു ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൾ വാനോദ്യാന പദ്ധതി വിശദീകരിച്ചു പി അബ്ദുൽ സലാം അൻസാരി കമാൽ റഫീഖ് സജി അസരി കെ പി ലസിത പി ഷിൻഡു എം പി നസീമ ആർ റേഷ്മിജ വി പുരുഷോത്തമൻ കെ ആർ സി കുട്ടാവ് ഹർഷാ മോഹനൻ അനാമിക സിജി എന്നിവർ സംസാരിച്ചു അപ്പൊ ഇനി ആദ്യം രാവിലെ എഴുന്നേറ്റപാട് വീട്ടിൽ വരുന്ന പത്രം എടുക്കുക സ്കൂളിൽ എത്തിയ പാട് മാധ്യത്തിന് എന്ത് ചെയ്യുന്നത് പത്രം നോക്കുക പത്രത്തിൽ വലിയ വർഷത്തിന് എഴുതിയത് വായിക്കുക വായിച്ച മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ വളരാൻ പറ്റുള്ളൂ നമ്മൾ വളരും പക്ഷെ വായിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ ആരാകണം ആഗ്രഹം എല്ലാവർക്കും ടീച്ചർ ആവണം എന്നാഗ്രഹമുള്ള കൈവക്കെ എല്ലാവർക്കും ടീച്ചറാണോ അല്ലെ സിനിമ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള സിഗിറ്റോ എന്ത് പിന്നെ ആരാവണം ഡോക്ടറാവണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെ